ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പം ഇന്ന് എനിക്ക് കിട്ടിയത് നല്ല മത്തിയായിരുന്നു. കുറച്ച് നാളായി നല്ല മത്തിയൊക്കെ കിട്ടിയിട്ട്, പക്ഷെ ഇന്ന് നല്ല മത്തി കിട്ടിയപ്പോൾ ഞാൻ വിചാരിച്ചു മാങ്ങയൊക്കെ ഇട്ട് നല്ലൊരു മാങ്ങ Fish Mango Curry വെക്കാമെന്ന്. അതുകൊണ്ട് ഇന്നത്തെ നമ്മുടെ റെസിപ്പി നല്ല മത്തി മാങ്ങയും കൂടെ ചേർത്തിട്ടുള്ള കറിയാണ്. അതിൻ്റെ കൂടെ ഞാൻ തട്ടിക്കൂട്ട് ഒരു palkappayum കൂടെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അതായത് വേഗം കഴിക്കാൻ വേണ്ടിയിട്ട് ചെയ്തതാണ് ഇതെല്ലാം. ഞാൻ മത്തി മാങ്ങയിട്ട് കറി വെക്കാൻ വേണ്ടിയിട്ട് ഇവിടെ എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു മാങ്ങയാണ് എടുത്തിരിക്കുന്നത്. അത്യാവശ്യം പുളിയൊക്കെ ഉണ്ട് കേട്ടോ. ചെറിയ ഉള്ളി, ആ ചെറിയ ഉള്ളി മുറിക്കുന്നൊന്നുമില്ല, അങ്ങനെ ഇടുവാണ്. പിന്നെ മസാലയ്ക്ക് വേണ്ടിയിട്ട് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾ, തേങ്ങാപ്പാലെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മാങ്ങയൊന്ന് കട്ട് ചെയ്ത് റെഡിയാക്കണം. അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളയണം കേട്ടോ. അതൊക്കെ ഒന്ന് ചെത്തിക്കളഞ്ഞ്, ചെറിയ ചുമപ്പ് കയറിയിട്ടുണ്ട് മാങ്ങയ്ക്ക്, എന്നാലും പുളിയുണ്ട്. ഞാൻ കട്ട് ചെയ്ത് കഴിച്ചു നോക്കിയപ്പം മാങ്ങയ്ക്ക് അത്യാവശ്യം പുളിയുണ്ട്. വേറെ പുളിയൊന്നും നമ്മൾ meencurryക്ക് ചേർക്കുന്നില്ല. ഈ മാങ്ങയുടെ പുളിയും കൊണ്ട് തന്നെയാണ് fishcurry റെഡിയാക്കുന്നത്. അത് ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തെടുത്ത് മാറ്റി വെക്കണം. ഇനി നമുക്ക് അതിൻ്റെ കൂടെ ഇഞ്ചി, പച്ചമുളക് ഒക്കെ അരിയാനുണ്ട്. പച്ചമുളക് ഞാനൊന്ന് നടുവേ ഒന്ന് പിളർന്നെടുക്കുകയാണ് ചെയ്യുന്നത്. ചെറിയുള്ളി ഞാൻ പറഞ്ഞല്ലോ നമ്മൾ മുറിക്കുന്നില്ല, അങ്ങനെ തന്നെ ഇട്ട് ചെയ്യാനാണ് പോകുന്നത്. എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇഞ്ചി കട്ട് ചെയ്തു, വെളുത്തുള്ളി കട്ട് ചെയ്തു, പച്ചമുളകും റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ meencurry വെക്കാൻ തുടങ്ങാം. ഞാൻ അതിനായിട്ടൊരു മൺചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നല്ല വെളിച്ചെണ്ണയിലാണ് പാചകം ചെയ്യാൻ പോകുന്നത്. എണ്ണ മൂത്ത് വരുന്ന സമയത്ത് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇട്ടൊന്ന് മൂപ്പിക്കണം. മൂത്തൊരു നല്ലൊരു മണമൊക്കെ വരണം. ഇനി ഇഞ്ചിയും വെളുത്തുള്ളിയും മൂത്ത് കഴിഞ്ഞ് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ചുവന്ന ഉള്ളി ഉണ്ടല്ലോ, അതും കൂടെ ചേർത്ത് കൊടുക്കണം. അങ്ങനെ ഇട്ട് കൊടുത്ത് അങ്ങനെ അങ്ങ് വഴറ്റുക. നല്ല ടേസ്റ്റ് ആയിരിക്കും. നിങ്ങൾ ഉള്ളി ഇങ്ങനെ മുറിക്കാതെ ഇട്ടിട്ടുണ്ടോ meencurryക്കകത്ത്? ഇല്ലെങ്കിൽ അതുപോലെ ഒന്ന് ഇട്ട് നോക്കണം കേട്ടോ. അതൊക്കെ ഒരു ടേസ്റ്റാണ്. ശരിക്കും വ്യത്യാസമുണ്ടോ എന്നൊക്കെ നിങ്ങൾ ചോദിക്കും, പക്ഷെ കഴിക്കുമ്പോൾ നിങ്ങൾക്കത് ഫീൽ ചെയ്യേ. ഉള്ളി ഒന്ന് ജസ്റ്റ് ഒന്ന് വാടി കഴിഞ്ഞപ്പോഴത്തേക്കും അതിനകത്തേക്ക് നമ്മുടെ മാങ്ങയുടെ പീസും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടെ. കറിവേപ്പില ഇടുന്നതിന് പിശുക്കൊന്നും വേണ്ട കേട്ടോ. ഈ മേടിക്കുകയൊക്കെ ചെയ്യുമ്പോഴാണ് നമുക്ക് ഈ കറിവേപ്പിലയ്ക്കൊക്കെ ഇടുമ്പോൾ ഒക്കെ ഒരു ഇച്ചിരി മടിയൊക്കെ തോന്നുക. നമ്മുടെ മുറ്റത്തൊക്കെ ഉണ്ടെങ്കിൽ നല്ല ആവശ്യത്തിന് ഇട്ട് കൊടുത്ത് റെഡിയാക്കാം. നല്ല രുചിയല്ലേ. ഇനി ഞാൻ ഇതിനകത്തേക്ക് മസാലപ്പൊടികൾ, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇത്രയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ലോ ഫ്ലെയിമിലാക്കിയിട്ട് ഒന്ന് ഇളക്കണേ. ഇളക്കി ഒന്ന് എല്ലായിടത്തും ഒന്ന് ഉള്ളിലും മാങ്ങയിലും ഒക്കെ ഒന്ന് പിടിക്കട്ടെ. പിടിച്ചു കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഞാൻ ഒരിത്തിരി പാലിന്, ഒന്നാം പാലിനകത്ത് ഒരു ഇച്ചിരി വെള്ളം കൂടെ ചേർത്തൊന്ന് തിന്നാക്കിയിട്ടുണ്ടായിരുന്നു, ഒരു 1/4 കപ്പ്. ഈ മാങ്ങയൊക്കെ ഒന്ന് വെന്ത് വരാൻ വേണ്ടിയിട്ട്. ഈ സമയം ഞാൻ ഇച്ചിരി ഉപ്പ് ചേർത്തു, പക്ഷെ അത് വീഡിയോയിൽ കാണിക്കാൻ മറന്നു പോയിട്ടുണ്ട്. കാരണം മാങ്ങയിലും ചെറിയ ഉള്ളിലും ഉപ്പ് പിടിക്കണം, അതുകൊണ്ട് ഉപ്പ് ചേർക്കാൻ മറക്കരുത് കേട്ടോ. ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മത്തി ഉണ്ടല്ലോ, ആ മത്തി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഞാനൊരു 10 മത്തിയാണ് എടുത്തിരുന്നത്. അത് ഞാൻ മുറിക്കുന്നൊന്നുമില്ല, ഞാൻ അങ്ങനെ ഇട്ടിരിക്കുകയാണ്. ഗ്രേവി എന്ന് പറയുന്നത് നമുക്കിപ്പോൾ കറിയൊന്ന് തിളയ്ക്കാൻ തുടങ്ങുമ്പോൾ ഒരിത്തിരി വെള്ളം കൂടെ വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. തേങ്ങാപ്പാൽ മാത്രം ചേർത്ത് ചെയ്യുവാണെങ്കിൽ നല്ല ടേസ്റ്റി ആയിരിക്കും. ഒന്ന് മൂടി വെച്ച് ഒന്ന് തിളച്ച് വരണം. മത്തി ആയതുകൊണ്ട് അധികം വേവൊന്നും ഇല്ലല്ലോ, വേഗം റെഡി ആവാവുന്നതല്ലേ ഉള്ളൂ നമുക്ക്. ഇതാ ഞാൻ മത്തിക്കകത്തേക്ക് മസാലയ്ക്കകത്തേക്ക് ഉപ്പ് ചേർത്തുള്ളൂ. മത്തിക്ക് ഉപ്പ് ചേർക്കാൻ മറന്നുപോയായിരുന്നു. ആ മീനയിലും കൂടെ പിടിക്കണ്ടേ ഉപ്പ് കുറച്ച്. ചിലപ്പോ ഇങ്ങനത്തെ പൊട്ടത്തരൊക്കെ വരുന്നു കേട്ടോ, മറന്നു പോകും. അതൊന്നുകൂടി ഒന്ന് മൂടി വെക്കണം. മൂടി വെച്ച് നമ്മുടെ കറി ഒന്ന് തിളയ്ക്കണം. അതാണ് ആ മാങ്ങയുടെ രുചിയെല്ലാം കൂടെ ആ മീനിലേക്ക് പിടിച്ചു വരണം. ഒന്ന് മൂടി വെച്ച് കൊടുക്കണം കേട്ടോ. മൂടി വെച്ചൊരു നല്ല തിളയൊക്കെ വന്നു കഴിയുമ്പോൾ meencurry വറ്റിയൊക്കെ വന്നിട്ടുണ്ട്. ഈ സമയം നമുക്ക് തേങ്ങാപ്പാൽ എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ ഇവിടെ. ഒരു കപ്പ് നല്ല കുറുകിയ തേങ്ങാപ്പാലുണ്ട്. അതാണ് ഇതിന്റെ ഗ്രേവിയെ. പിന്നുണ്ടല്ലോ, ഈ കറി വെക്കുന്ന പാടെയൊന്നും കഴിക്കരുത്. ഒരു ഇച്ചിരി സമയമൊക്കെ ഒന്ന് വെയിറ്റ് ചെയ്തിട്ട് കഴിക്കുവാണെങ്കിൽ എന്താ പറയുക അതിന്റെ രുചി അത്ര ടേസ്റ്റി ആയിരിക്കും. ഇനി ഒന്ന് ചട്ടി ഒന്നെടുത്ത് മീനൊന്നും പൊടിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി ഒന്ന് കറക്കി കൊടുത്ത് ഒന്നുകൂടെ ഒന്ന് അടച്ചു വെച്ച് ഒന്ന് കറി തിള വരുന്ന സമയത്ത് ഓഫ് ചെയ്യുക. കാരണം മൺചട്ടിയാണല്ലോ, മൺചട്ടിയിൽ നമ്മൾ കറി വെക്കുമ്പോൾ എന്തായാലും കുറച്ച് സമയം ഇരുന്ന് തനിയെ അങ്ങ് തിളച്ചോളും. ഇപ്പൊ ഞാൻ കറി ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഉപ്പ് ഒക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണേ, റെഡിയാണോ എന്ന്. പോരാഴിക ഉണ്ടെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടതാണ്. കറി കുറച്ച് കഴിയുമ്പോൾ ഒന്നുകൂടെ ഒന്ന് കുറുകിയൊക്കെ വരുവേ. ഞാൻ ഉപ്പും നോക്കി, ഉപ്പൊക്കെ ഓക്കെ ആയി, റെഡി. ഇനി ഒരു കാര്യം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതായത് ഞാൻ ആ മാങ്ങയിൽ നിന്ന് 2-3 പീസ് ഒന്ന് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. മുഴുവനും കറിക്കകത്ത് ഇട്ടിട്ടില്ലായിരുന്നു. അതും പച്ചമുളക് ഇതുവരെ ചേർത്തിട്ടില്ല. ആ പച്ചമുളകിന്റെ പച്ചമണത്തോടു കൂടി നമുക്ക് കറി കഴിക്കുമ്പോൾ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നത്. ഇപ്പൊ കറി തിളച്ചോണ്ടിരിക്കുന്നുണ്ട്, പക്ഷെ കറി ഓഫ് ചെയ്തതാണ്, മൺചട്ടിയാണ്. ഇനി അതൊന്നുകൂടി ഒന്ന് നമുക്ക് മൂടി വെക്കണം. മൂടി വെക്കുമ്പോൾ ഇപ്പൊ ഇട്ട മാങ്ങ അതായത് കുഴഞ്ഞു പോകാതെ നമുക്ക് meencurry യിൽ അങ്ങനെ തന്നെ ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ലാസ്റ്റ് ഇങ്ങനെ മാങ്ങ ഇട്ടത്. ഇനി നമുക്ക് അതിനകത്തേക്കൊന്ന് കടുക് വറുത്തും കൂടെ ചേർക്കണം.
അതിന് ചെറിയ ഉള്ളിയും ഉണക്കമുളകും കറിവേപ്പിലയും കടുക് ഉലുവ വെളിച്ചെണ്ണയിൽ മൂപ്പിച്ച് ചേർത്ത് കൊടുത്തതാണ്. ഇനി ഇതിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടി ഞാനൊരു തട്ടിക്കൂട്ട് പാൽക്കപ്പയും കൂടെ റെഡിയാക്കുന്നുണ്ട്. ഞാൻ വേറെ എന്തെങ്കിലും ആയിരുന്നു കഴിക്കാൻ ഉദ്ദേശിച്ചിരുന്നത്, പക്ഷേ പിന്നെ ഞാനത് തോന്നാ പിന്നെ ഇതായിരിക്കും ആക്കിയേക്കാന്ന്. ഈ സമയം നമ്മളിങ്ങനെ കപ്പ വെന്ത് തിളച്ച് ഊറ്റിയതിന് ശേഷം അതിനകത്തേക്ക് ചെറിയ ഉള്ളിയും പച്ചമുളകും കൂടെ ചതച്ച് ചേർത്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. പക്ഷെ ഞാൻ ഇന്ന് മാങ്ങായ്ക്കകത്തല്ല, മീൻകറിക്കകത്ത് ചെറിയ ഉള്ളിയും പച്ചമുളകും എല്ലാം അങ്ങനെ തന്നെ കിടക്കുന്നുണ്ട്. അതുകൊണ്ട് എനിക്ക് നല്ല മടിയുണ്ട്. അതുകൊണ്ട് ഞാനത് ചേർത്തില്ല. തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് നല്ല കപ്പ ഇവിടെ റെഡിയാക്കിയിട്ട് അതിനകത്തേക്ക് കടുക് വറക്കാൻ പോവാണേ. ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും ഉണക്കമുളകും കടുകും കറിവേപ്പിലയും ഒക്കെ കൂടെ ഇട്ട് മൂപ്പിച്ച് നമ്മുടെ palkappa ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്.
അതെ, ആ, ഓക്കെ ഓക്കെ, ഞാൻ പറയാം, ഞാൻ പുള്ളിയുടെ അടുത്ത് വിളിക്കാൻ പറയാം.
ഈ ഫിഷ് മാംഗോ കറിയും കൂട്ടി കപ്പ കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണേ.
ശരി, ഓക്കെ.
അപ്പൊ ഇന്നത്തെ എൻ്റെ ഈ ഫിഷ് കറിയുടേതും കപ്പ പാൽക്കപ്പയുടേത് ഞാൻ കാര്യമായിട്ട് പറയുന്നില്ല കേട്ടോ, കാരണം അതിൻ്റെ മുഴുവൻ സ്റ്റെപ്പും ഞാൻ ചെയ്തിട്ടില്ല. വേഗം ഇതിന് വേണ്ടിയിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ വേഗം തയ്യാറാക്കിയതാണ്. ഈ മത്തിയിട്ട് മാങ്ങയിട്ട് വെച്ച ഈ കറി നിങ്ങൾക്ക് ഇഷ്ടമായില്ലേ? ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. പിന്നെ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. പുതിയൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you.
Please like, share and subscribe Shaji's Kitchen Malabar.